ആലപ്പുഴയിലെ റിപ്പബ്ലിക് ദിന പരേഡ് വർണ്ണാഭമായി. പതിനെട്ട് പ്ലാറ്റൂണുകളാണ് പങ്കെടുത്തത്. ചേർത്തല കുത്തിയതോട് സ്റ്റേഷനിലെ സി ഐ എം അജയ് മോഹനാണ് പരേഡിന് നേതൃത്വം നൽകിയത്. ആലപ്പുഴയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് സല്യൂട്ട് സ്വീകരിച്ചു. ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ അണിനിരന്നത് പതിനെട്ട് പ്ലാറ്റൂണുകൾ. കുത്തിയതോട് പോലീസ് ഇൻസ്പെക്ടർ പരേഡ് കമാൻഡറുമായ എം അജയ് മോഹന്റെ നേതൃത്വത്തിലായിരുന്നു പരേഡ് സംഘടിപ്പിച്ചത്. ജി എസ് ദീപു നയിച്ച ലോക്കൽ പോലീസ്, നിരഞ്ജന എം ലാൽ നയിച്ച വനിതാ പോലീസ്, ബാബു എൻ നയിച്ച എക്സൈസ്, റിയ നസ്രിൻ നയിച്ച എസ് ഡി കോളേജിലെ എൻ സി സി സീനിയർ പെൺകുട്ടികൾ, അഭിരാം അജീഷ് നയിച്ച ലിയോ തേർട്ടീന്ത് എച്ച് എസ് എസിലെ എൻ സി സി ആൺകുട്ടികൾ, പാർവതി കെ എസ് നയിച്ച എം ആർ എസ് പുന്നപ്രയിലെ എസ് പി സി പെൺകുട്ടികൾ, മേധാകൃഷ്ണ നയിച്ച ബി ബി എച്ച് എസ് നങ്ങ്യാർകുളങ്ങരയിലെ എസ് പി സി പെൺകുട്ടികൾ, സഖിൽ സുനിൽ നയിച്ച തുമ്പോളി മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഗൈഡ്സ്, പി എസ് ഫവാസ് നയിച്ച ലിയോ തേർട്ടീന്ത് എച്ച് എസ് എസിലെ സ്കൗട്ട്, ജിയ മരിയ ജിജോ നയിച്ച മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഗൈഡ്സ്, ആൺലിൻ തെരേസ നയിച്ച സെൻറ്റ് ജോസഫ് എച്ച് എസ് എസിലെ ഗൈഡ്സ്, അനീറ്റ ജാക്സൺ നയിച്ച saint Joseph G H S എസിലെ റെഡ് ക്രോസ്, മുഹമ്മദ് നഹൽ നയിച്ച വെള്ളാപ്പള്ളി O L F L P എസിലെ കബ്സ്, ആൻമി റോസ് ലിജു നയിച്ച saint Joseph L P G എസിലെ ബുൾബുൾ എന്നിവ പരേഡിൽ അണിനിരന്നു. ലജ്നത്തുൽ മുഹമ്മദിയ എച്ച് എസ് എസിലെ മുഹമ്മദ് ഹസൻ, തുമ്പോളി സെൻറ്റ് തോമസ് സ്കൂളിലെ K A Jincy, Thumpoly Matha senior secondary സ്കൂളിലെ Angus Jose, Punnapra doctor Ambedkar memorial government model സ്കൂളിലെ കെ ആർ ആദിത്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബാൻഡ് പരേഡിന് താളമൊരുക്കി. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി പി പ്രസാദ് പുരസ്കാരങ്ങൾ നൽകി. എക്സൈസ് വകുപ്പ് ലിയോ തേർട്ടീൻ എച്ച് എസ് എസിലെ എൻ സി സി ആൺകുട്ടികൾ, എം ആർ എസ് പുന്നപ്രയിലെ എസ് പി സി പെൺകുട്ടികൾ, ലിയോ തേർട്ടീൻത് എച്ച് എസ് എസിലെ സ്കൗട്ട്, മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ guides, saint Joseph G H S എസിലെ red cross, Vellappally O L F L P എസിലെ cubs, saint Joseph L P G എസിലെ ബുൾബുൾ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. പുന്നപ്ര വാടയ്ക്കൽ ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാൻഡ് മാസ്റ്റർ മുഹമ്മദ് ഹസനും സംഘവും ദേശീയഗാനവും doctor Ambedkar memorial government model സ്കൂളിലെ മിഥുലയും സംഘവും ദേശഭക്തി ഗാനവും ആലപിച്ചു. ആലപ്പുഴ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ. Win media, Cherthala.